ഇന്നലെ മുക്കം ഭാഗത്തേക്ക് പോവായിരുന്നു ഞങ്ങൾ. Pulparambu എത്താൻ നേരത്താണ് ഈ സംഭവം ഉണ്ടായത്. അവന് ബൈക്കിന്റെ മുകളിൽ വന്നു, പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച്, ബ്രേക്ക് പിടിക്കുന്നത് കണ്ടീന് നേരെ തെന്നി ബസ്സിന്റെ ഉള്ളിലേക്ക് വരുന്ന രംഗം കണ്ടതിൽ പെട്ടെന്ന് വെട്ടിച്ച് മാറ്റി. പിന്നെ ഓനെ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്, ആൾക്കാരെയും ഗേറ്റും അതിലൊന്നും ശ്രദ്ധിച്ചില്ല. അവനെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് അതിലെ ഉണ്ടായത്. ഞാൻ ഓനെ രക്ഷിക്കാനുള്ള ഇടത്ത് ഭാഗത്തേക്ക് കൂട്ടി ഞാൻ, അല്ലെങ്കിൽ അവന്റെ നേരെ തലയ്ക്കാണ് കയറുക വണ്ടി വന്നിട്ട്. പിന്നെ കിട്ടിയ ചാൻസിൽ ഞാൻ വെട്ടിച്ച് ഒഴിവാക്കിയതാണ്. അല്ലെങ്കിൽ അവിടെ രക്ഷപ്പെടില്ല. കാരണം അതിനകത്തുള്ള സ്ഥലം അവിടെ അല്ല. പിന്നെ ആ ഗേറ്റിന്റെ മതി വണ്ടി കാണാം കയറി ഒലഞ്ഞ് ഇറങ്ങി വരുന്നത്. പിന്നെ ഈ ചാനലിലും ഇതൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇത്ര വൈറലായെന്നുള്ളത് അറിഞ്ഞത്.
നിങ്ങളുടെ ആധാർ പുതുക്കിയോ? ആധാർ സേവനങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തോ? തിരക്ക് കൂടാതെ സേവനം ലഭ്യമാക്കാൻ 12ഓളം കൗണ്ടറുകൾ, പരിചയസമ്പന്നരായ സ്റ്റാഫുകൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സ്മാർട്ട് കാർഡ് ആക്കിയോ? സുരക്ഷിത സേവനത്തിന്റെ 21 വർഷങ്ങൾ പൂർത്തിയാക്കിയ karuvarakundu കിഴക്കേത്തല അക്ഷയ സെന്ററിന് ഇനി പുതിയ മുഖം.